നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസിലെ പ്രതി അഫാന്റെ മാതാവ് ഷെമി ആശുപത്രി വിടുകയും ഇപ്പോൾ അഗതി മന്ദിരത്തിൽ കഴിയുകയുമാണ് ചെയ്യുന്നത്. നിത്യച്ചെലവിനുള്ള വക പോലും ഇല്ലാത്ത അവസ്ഥയിൽ തന്റെ വീടും തന്റെ ഇപ്പോഴുള്ള തന്റെ ഈ അവസ്ഥയിൽ സഹായിക്കാൻ ആർക്കെങ്കിലും കഴിയുമെങ്കിൽ സഹായം സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്, സഹായം ചെയ്യണമെന്ന അഭ്യർത്ഥനയുമായി കഴിഞ്ഞ ദിവസവും rahim രംഗത്തെത്തിയിരുന്നു. ബന്ധുക്കളൊക്കെ ഉണ്ട്, സഹായിക്കാൻ തയ്യാറാണ്, പക്ഷേ അവരും മനുഷ്യരാണ്. അവരുടെ മുന്നിലും അവരുടെ ഏറ്റവും അടുത്ത ഉറ്റ ബന്ധുക്കൾ മരണപ്പെട്ടതിന്റെ ദേഷ്യമൊക്കെ തന്നെ മനസ്സിലുണ്ട്. afan എന്റെ മകൻ തന്നെയാണ്, പക്ഷെ afan ചെയ്ത ഈ കൊടും ക്രൂരതയ്ക്ക് മാപ്പില്ല. അഫാന് കൃത്യമായ ശിക്ഷ തന്നെ ലഭിക്കണമെന്നും വ്യക്തമാക്കുകയാണ്. അഫാന്റെ ആക്രമണത്തിൽ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ഷമി 17 ദിവസങ്ങൾക്ക് ശേഷമാണ് ബുധനാഴ്ച രാത്രിയോടുകൂടി ആശുപത്രി വിട്ടത്. വെഞ്ഞാറമൂട് കുറ്റിമൂടുള്ള സ്നേഹസ്പർശം കെയർ ഹോമിലാണ് ഷമിയെ മാറ്റിയത്. ബന്ധുവീടുകളിലേക്ക് ഒന്നും പോകാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് കുടുംബം നിലവിലുള്ളത്. അതുകൊണ്ടാണ് ചിലരുടെ സഹായത്തോടുകൂടി കെയർ ഹോമിലേക്ക് ഷമിയെ മാറ്റിയത്. പാങ്ങോടുള്ള ബന്ധുവീട്ടിൽ കൊണ്ടുവരാൻ കഴിയില്ല എന്ന് ബന്ധുക്കൾ പറഞ്ഞിരുന്നു. ഫെബ്രുവരി 24-നായിരുന്നു നാടിനെ നടുക്കിയ വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകം നടന്നത്. പിതൃമാതാവ് സൽമ ബീവി, പിതൃ സഹോദരൻ ലത്തീഫ, ഭാര്യ സാജിദ ബീവി, സഹോദരൻ അഫ്സാൻ, പെൺസുഹൃത്ത് ഫർസാന എന്നിവരെയായിരുന്നു afan കൊലപ്പെടുത്തിയത്. ആദ്യം ആക്രമിച്ച ഷെമി മരിച്ചു എന്നാണ് afan കരുതിയത്. 5 കൊലപാതകങ്ങൾക്ക് ശേഷം afan എലിവിഷം കഴിക്കുകയും പോലീസിൽ കീഴടങ്ങുകയാണ് ചെയ്തത് എന്നത് ഇപ്പോൾ എല്ലാവർക്കും വ്യക്തമായി തന്നെ അറിയാം. കിളിമാനൂർ പോലീസ് കസ്റ്റഡിയിലായിരുന്ന അഫാനെ മൂന്നാം ഘട്ട തെളിവെടുപ്പിനായി ഇപ്പോൾ വാങ്ങിയിട്ടുണ്ട്. ഇന്ന് അഫാന്റെ വീട്ടിലെത്തി തെളിവെടുപ്പ് നടത്തും. പൂർണ്ണമായി തെളിവെടുപ്പ് നടത്തിയതിനു ശേഷം ഇന്ന് വീണ്ടും കോടതിയിൽ ഹാജരാക്കും. ജീവിതത്തിൽ താൻ കടുത്ത പ്രതിസന്ധി നേരിടുകയാണെന്നാണ് അഫാന്റെ പിതാവ് അബ്ദുൾ rahim വെളിപ്പെടുത്തിയത്. മകന്റെ പ്രവൃത്തി കാരണം ബന്ധുക്കൾക്കിടയിൽ അടക്കം തീർത്തും ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് താനെന്ന rahim ഒരു മാധ്യമത്തോട് വെളിപ്പെടുത്തി. അഫാനോട് പൊരുത്തപ്പെടാൻ സാധിക്കില്ല എന്നും അബ്ദുൾ rahim പറയുന്നു. മകൻ afan ഇതെല്ലാം ചെയ്തു എന്ന് ഇനിയും വിശ്വസിച്ചിട്ടില്ല ഭാര്യ ഷെമി. തന്റെ മകൻ അങ്ങനെ ചെയ്യില്ല എന്ന അമിത ആത്മവിശ്വാസത്തിലാണ് ഷെമി ഇപ്പോഴും. കുഞ്ഞുമകന്റെ കാര്യമാണ് ആദ്യം പറഞ്ഞത്. പിന്നീട് ഡോക്ടർമാർ പറഞ്ഞതനുസരിച്ച് എല്ലാ കാര്യങ്ങളും ഘട്ടം ഘട്ടമായി പറഞ്ഞിട്ടുണ്ട്. കരച്ചിൽ മാത്രമേയുള്ളൂ, മിങ്ങിക്കരയുന്നുമുണ്ട്. അഫാനാണ് ഇതെല്ലാം ചെയ്തത് എന്ന് പറയുന്നു. അവൻ അങ്ങനെ ചെയ്യില്ല എന്ന് ആവർത്തിച്ച് ഷെമി പറയുകയാണ്. സന്തോഷം നിറഞ്ഞ ജീവിതമായിരുന്നു തങ്ങളുടേതെന്നും കോവിഡിന് ശേഷമാണ് തനിക്ക് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായതെന്നും അദ്ദേഹം പറയുന്നു. ബിസിനസ്സിൽ നഷ്ടമുണ്ടാവുക ആയിരുന്നുവെന്നും എങ്കിലും ചിലവിനുള്ള പണം വീട്ടിലേക്ക് അയച്ചു കൊടുക്കാമായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. വെഞ്ഞാറമൂട് സെൻട്രൽ ബാങ്കിലെ ഒരു അസിസ്റ്റന്റ് മാനേജർ തന്റെ കുടുംബത്തെ നിരന്തരം പണത്തിന്റെ പേരിൽ ബുദ്ധിമുട്ടിച്ചിരുന്നു എന്ന് rahim പറയുന്നു. ജപ്തി ചെയ്യാൻ തടസ്സമില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ടുള്ള ഒരു പേപ്പർ ഒപ്പിട്ട് വാങ്ങിയിരുന്നുവെന്ന് ഷെമി തന്നോട് പറഞ്ഞതായും അദ്ദേഹം വ്യക്തമാക്കി. വെഞ്ഞാറമൂട് സെൻട്രൽ ബാങ്കിൽ നിന്ന് കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് 15 ലക്ഷം രൂപ ഹൗസിംഗ് ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു.
അത് അടച്ചിരുന്നു. പിന്നീട് കുറച്ച് പണം, അതിൽ നിന്ന് കുറച്ച് പണം മിച്ചം വരികയും ബാധ്യത കൂടിക്കൂടി വരികയുമായിരുന്നു. തട്ടത്തുമലയിലെ ബന്ധുവിന്റെ കയ്യിൽ നിന്ന് 4 ലക്ഷം രൂപ വാങ്ങുകയും കുറച്ച് സ്വർണം പണയം വെച്ചിട്ടുണ്ടെന്നുമാണ് പറഞ്ഞിരുന്നത്. ഈ രണ്ട് കടം മാത്രമേ എനിക്ക് അറിവുള്ളൂ. ഇത്രയും കടം എങ്ങനെ വന്നുവെന്ന് അറിയില്ല. ബാങ്കിലെ അസിസ്റ്റന്റ് മാനേജർ നിരന്തരം വിളിച്ച് ശല്യം ചെയ്തിരുന്നു എന്നാണ് പറയുന്നത്. അദ്ദേഹം എന്നോട് വളരെ രൂക്ഷമായാണ് സംസാരിച്ചത്. ഞാൻ പറഞ്ഞിട്ടാണോ എല്ലാവരെയും കൊന്നത് എന്നാണ് അദ്ദേഹം ചോദിച്ചത്. നിങ്ങൾ നിമിത്തമാണ് എന്റെ കുടുംബം നശിച്ചതെന്ന് ഞാനും പറഞ്ഞു എന്ന് അദ്ദേഹം പറഞ്ഞു. 40 ലക്ഷം രൂപ എങ്ങനെ കടം വന്നു എന്ന കാര്യം ഇതുവരെ തനിക്ക് അറിവില്ല എന്നും പറയുന്നു. ആരും കടം ചോദിച്ച് തന്റെ അടുത്തേക്ക് വന്നിട്ടില്ല എന്നും പറയുന്നു. സംഭവത്തിന് ഒരാഴ്ച മുൻപാണ് afan തന്നോട് സംസാരിച്ചതെന്നും അദ്ദേഹം പറയുന്നു. പേരുമലയിലെ വീട് വിൽക്കുന്ന കാര്യം ഉൾപ്പെടെയാണ് സംസാരിച്ചതെന്നും അദ്ദേഹം പറയുന്നു. പണ്ടത്തെ പോലെ വരുമാനമില്ല എന്നും അതനുസരിച്ച് ജീവിക്കണമെന്നും ഞാൻ ഭാര്യയോടും മകനോടും പറഞ്ഞിട്ടുണ്ടായിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. വണ്ടി 2.5 ലക്ഷം രൂപയ്ക്കാണ് വിറ്റത് എന്നാണ് പറഞ്ഞതെന്നും 4 ലക്ഷം രൂപയ്ക്കാണ് വിറ്റത് എന്ന് ഇപ്പോഴാണ് അറിയുന്നതെന്നും അദ്ദേഹം പറയുന്നു. മകൻ വഴിതെറ്റി പോകുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. afan കൊലപ്പെടുത്തിയ ഫർസാനയുടെ കുടുംബത്തെ കാണാൻ ആഗ്രഹമുണ്ടെന്നും അബ്ദുൾ rahim പറഞ്ഞു. ഫർസാനയുടെ കാര്യം എന്നോട് പറഞ്ഞിരുന്നു. സമയമാകട്ടെ, എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു. അതിനെക്കുറിച്ച് പിന്നീട് അന്വേഷിച്ചിരുന്നില്ല. അവരുടെ വീട്ടിൽ ഒന്ന് പോകണമെന്ന് ആഗ്രഹമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. താൻ നാട്ടിലില്ലാതിരുന്ന സമയത്ത് രക്ഷകർത്താവിനെ പോലെ അനുജനെ കൊണ്ടു നടന്നിരുന്ന അഫാനെയും അദ്ദേഹം ഓർത്തെടുത്തു. afan എങ്ങനെ ഇങ്ങനെയായി എന്നറിയില്ല. മകൻ PUBG game കളിച്ചിരുന്നത് മാത്രമാണ് അറിയുന്നത്. PUBG game നിരന്തരം കളിച്ചുകൊണ്ടേയിരുന്നിരുന്നു. അത് ഫോൺ മാറ്റിവെക്കാൻ പറഞ്ഞാൽ മാറ്റിവെക്കാതെ അങ്ങനെ ഭ്രാന്തമായി തന്നെ PUBG game കളിച്ചുകൊണ്ടേയിരുന്നുവെന്നും ഇപ്പോൾ rahim ഓർത്തെടുക്കുകയാണ്. ഇനി എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് അറിയില്ല എന്നും അദ്ദേഹം പറയുന്നു. അതേസമയം പ്രതി അഫാനുമായുള്ള മൂന്നാം ഘട്ട തെളിവെടുപ്പ് പോലീസ് പൂർത്തിയാക്കാനായി ഒരുങ്ങുകയാണ്. അനുജൻ അഫ്സാനെയും അതുപോലെ തന്നെ ഫർസാനെയും കൊലപ്പെടുത്തിയ വീട്ടിലേക്കാണ് ഇന്ന് പോകുന്നത്. അതുപോലെ തന്നെ അമ്മയെ കൊലപ്പെടുത്താനായി ശ്രമം നടത്തിയ വീട്ടിലേക്ക് കൂടിയാണ് പോകുന്നത്. ഇതിനുശേഷം എന്തൊക്കെ ചെയ്തു എന്നുള്ള വ്യക്തമായ കാര്യങ്ങൾ നിരീക്ഷിച്ചു. ഒരുപക്ഷെ ഇന്ന് ഈ afan ഒരുപക്ഷെ ഇടറാനുള്ള കൈയും തുണ്ടയും കാലും കൈയും ഒക്കെ തന്നെ ഇടറാനുള്ള സാധ്യതയുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ഏറ്റവും സ്നേഹിച്ച രണ്ടുപേരെ കൊന്നതിനെ കുറിച്ച് വിവരിക്കാൻ പോവുകയാണ് afan ഇന്ന്. ഒരുപക്ഷെ ഭയത്തോടു കൂടിയായിരിക്കും afan നിൽക്കുകയുണ്ടായിരുന്നത്. ആദ്യഘട്ടത്തിൽ ആദ്യം ദിവസം, അതായത് ഉമ്മുമ്മയുടെ മരണശേഷം അന്ന് തെളിവെടുപ്പ് നടന്നതിന് ശേഷം നേരെ വീണ്ടും ഈ വീട്ടിലേക്ക് എത്തിയിരുന്നു. പക്ഷെ അന്ന് ഈ ഇളയ സഹോദരൻ മരിച്ചു കിടന്ന മുറിയിലേക്കൊന്നും afan പോയിരുന്നില്ല എന്നുള്ള കാര്യമാണ്. ഇന്നാണ് അവിടേക്കൊക്കെ പോകുന്നത്. ആദ്യം ആ വീട്ടിലേക്ക് കയറാനൊന്നും മടിച്ചു നിന്ന അഫാനെ തള്ളിക്കയറ്റുകയാണ് പോലീസ് ചെയ്തിരുന്നത് എന്ന വാർത്തയും വന്നിരുന്നു. എന്തായാലും പിതൃ സഹോദരൻ ലത്തീഫിനെ കൊലപ്പെടുത്തിയ കേസുമായി ബന്ധപ്പെട്ടുള്ള തെളിവെടുപ്പ് കഴിഞ്ഞിരുന്നു. സഹോദരനെ മാത്രമല്ല സഹോദരന്റെ ഭാര്യയും കൊലപ്പെടുത്തിയിരുന്നു. ഇതിന്റെ എല്ലാത്തിന്റെയും തെളിവെടുപ്പ് കൃത്യമായി തന്നെ പൂർത്തിയായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയത്. rahim ഏതായാലും ഇക്കാര്യം സൂചിപ്പിക്കുന്നത് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുന്നത് അതായത് rahim പറയുന്നതനുസരിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് കൃത്യമായി തന്നെ കാര്യങ്ങളെല്ലാം അറിയാം. അതായത് കൃത്യമായി തന്നെ മനസ്സിലാകുന്നുണ്ട് എങ്ങനെയാണ് ഈ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ളത്. അതായത് മകനെ ഇനി കാണാനോ മകനെ ഇനി തിരിച്ച് പുറത്തേക്ക് ഇറക്കാനോ ഞങ്ങൾ തയ്യാറാകുന്നില്ല. കാരണം അവൻ ചെയ്ത ഈ കുറ്റത്തിന് അവൻ കൃത്യമായ ശിക്ഷ അവൻ ലഭിക്കേണ്ടതുണ്ടെന്നുള്ളതാണ്. മറിച്ചൊന്ന് നോക്കുകയാണെങ്കിൽ ഈ പോലീസ് പ്രധാനമായും പറയുന്നത് ആരും തങ്ങളുടെ അടുത്തേക്ക് തങ്ങൾക്ക് ഇത്ര രൂപ തരാനുണ്ട്, തങ്ങൾക്ക് ഇത്ര രൂപ കിട്ടാനുണ്ട്, തങ്ങളിൽ നിന്നും ഇത്ര രൂപ വാങ്ങി എന്നുള്ള പേര് പറഞ്ഞ് ആരും പോലീസിനടുത്തേക്ക് വന്നിട്ടില്ല എന്നും പോലീസ് വ്യക്തമായൊരു നിരീക്ഷണം നടത്തുന്നുണ്ട്. മറ്റൊരു കാര്യം, ഫർസാനയുടെ വീട്ടിലേക്ക് അഫാന്റെ പിതാവ് ചെല്ലുമ്പോൾ എങ്ങനെയായിരിക്കും അവർ പ്രതികരിക്കുക എന്നറിയില്ല. എന്തായാലും ഇന്ന് അഫാനെ സംബന്ധിച്ച് വളരെ നിർണായകമായ ദിവസം തന്നെയാണ്. afan ഒരു 23 വയസ്സുള്ള ഒരു പയ്യനാണ്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും അഫാന്റെ ഉമ്മയോടുള്ള സ്നേഹം അത് എപ്പോഴും കസ്റ്റഡിയിലും ഒക്കെ തന്നെ ഉണ്ട്. പക്ഷേ തന്നെ ഈ ഗതിയിലേക്ക് എത്തിച്ചത് ഉമ്മ കൂടി ആണ് എന്ന് മനസ്സിലാകുകയാണ് afan ഇവിടെ. ഇന്ന് അഫാന്റെ സഹോദരന്റെയും അതുപോലെ തന്നെ കാമുകിയുടെയും എങ്ങനെയാണ് കൊന്നത്, എന്തിനു വേണ്ടിയാണ് കൊന്നത് എന്നടക്കമുള്ള കാര്യങ്ങൾ വിശദീകരിക്കുമ്പോൾ എങ്ങനെയായിരിക്കും ഈ afan പ്രതികരിക്കുക എന്ന് അറിയില്ല, എങ്ങനെയായിരിക്കും ഇക്കാര്യങ്ങൾ വിശദീകരിക്കുക എന്നറിയില്ല. ലത്തീഫിന്റെ ഭാര്യയുടെയും അതുപോലെ തന്നെ മുത്തശ്ശിയുടെ മരണം വളരെ ലാഘവത്തോടു കൂടി ഒരു ത്രില്ലർ സിനിമ കണ്ടൊരു ഭാവത്തോടു കൂടിയാണ് afan വിവരിച്ചത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിൽ എങ്ങനെയായിരിക്കണം afan കാര്യങ്ങൾ പറയുക എന്നത് കണ്ടറിയേണ്ടതുണ്ട്. എന്തായാലും ഇന്ന് ഉച്ചയോടുകൂടി അഫാനെ വെഞ്ഞാറമൂട്ടിലെ കുടുംബ വീട്ടിലേക്ക് എത്തിക്കുമെന്നാണ് മനസ്സിലാകുന്നത്. വെഞ്ഞാറമൂട്ടിൽ ഇത്രയും നാളും താമസിച്ച ആ കൊട്ടാരം പോലത്തെ വീട്ടിൽ ഇത്രയും നാളും താമസിച്ച ആ വീട്ടിലേക്ക്, afan കൊലപാതകം നടത്തിയ ആ വീട്ടിലേക്ക്, ഇപ്പോൾ ഒരു ഭ്രാന്താലയം പോലെ ഒരു പ്രേതാലയം പോലെ കിടക്കുന്ന നിഗൂഢതകൾ കൊണ്ട് നിറഞ്ഞ ആ വീട്ടിലേക്ക് ഇന്ന് afan എത്തുകയാണ്. എന്തായാലും അമ്മ ഷെമി ഇപ്പോഴും തന്റെ മകൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ആവർത്തിച്ച് പ്രാർത്ഥിക്കുകയാണ്. റബ്ബിനോട് പ്രാർത്ഥിക്കുകയാണ്, കരഞ്ഞു പ്രാർത്ഥിക്കുകയാണ്. എന്താണ് സംഭവിച്ചത്, എന്റെ കുട്ടിക്ക് എന്താണ് സംഭവിച്ചതെന്ന് ഓർത്ത് കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. എന്തായാലും rahim എന്ന ആ മനുഷ്യൻ ശരിയാണ്, കോവിഡ് വന്നതിന് ശേഷമുള്ള കടം, പക്ഷേ നാട്ടിൽ ഭാര്യയും മകനും ചെയ്തു കൂട്ടിയ ആഡംബരത്തിന് ഇപ്പോൾ സഹിക്കുന്നതും ഇപ്പോൾ ഏറ്റവും കൂടുതൽ ദുഃഖം അനുഭവിക്കുന്നതും ആ വ്യക്തിയാണ്. നിസ്സഹായനായ വ്യക്തി എന്ത് ചെയ്യണമെന്നറിയാതെയുള്ള മരവിച്ച അവസ്ഥയിൽ നിൽക്കുകയാണിപ്പോൾ.